മലയാളികളുടെ പ്രിയ നായികയായ നവ്യ നായർ തന്റെ തിരിച്ചുവരവിനെക്കുറിച്ചും മലയാള സിനിമയിലെ മാറ്റങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും നീണ്ട ഇടവേളയെടുത്ത നവ്യ കുടുംബത്തിനു വേണ്ടിയും മകനു വേണ്ടിയും തന്റെ പല ആഗ്രഹങ്ങളും മാറ്റിവെച്ച കാര്യവും മുൻപ് ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കുറച്ചുനാൾ മുൻപ് ഒരഭിമുഖത്തിൽ വെച്ച് ഇന്ന് സിനിമയിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും താൻ സജീവമായിരുന്ന സമയത്തെ ചില പ്രശ്നങ്ങളെക്കുറിച്ചും താരം നടത്തിയ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായിരിക്കുകയാണ്. നവ്യയുടെ വാക്കുകൾ പ്രകാരം പണ്ട് മറ്റു നായികമാർ വേറൊരു നായികയെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വസ്തുതയാണ് താരം വെളിപ്പെടുത്തിയത്. എന്നാൽ ഇന്നത്തെ തലമുറയിലെ നായികമാർ പരസ്പരം പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. തന്റെ തിരിച്ചുവരവ് സമയത്ത് മഞ്ജു വാര്യർ തന്നെ പിന്തുണച്ചതിനെക്കുറിച്ച് നവ്യ വളരെ സന്തോഷത്തോടെ പങ്കുവച്ചു. ഞാൻ നായികയായി അഭിനയിച്ച സിനിമയുടെ ഇന്നു മുതൽ എന്നുള്ള പോസ്റ്ററിൽ മഞ്ജു ചേച്ചിയാണ് ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യുന്നത്. പ്രൊഡക്ഷനിൽ നിന്ന് ഇക്കാര്യം ചേച്ചിയോട് പറഞ്ഞപ്പോൾ തന്നെ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ചെയ്യാമെന്ന് അപ്പോൾ തന്നെ സമ്മതിക്കുകയായിരുന്നു എന്നാണ് നവ്യ പറഞ്ഞത്. പണ്ടുള്ള നായികമാർ കൂടെയുള്ള മറ്റൊരു നായികയെ പിന്തുണയ്ക്കുന്ന സ്വഭാവമുള്ളവരായിരുന്നില്ല എന്ന് നവ്യ പറയുന്നു. അവർ കൂടെയുള്ളവരെ ഒതുക്കാൻ ശ്രമിക്കുമായിരുന്നു. തനിക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വിശദീകരിക്കാൻ താല്പര്യമില്ലെന്നും നവ്യ വ്യക്തമാക്കി. എനിക്കെതിരെ അങ്ങനെ ചിലരൊക്കെ പ്രവർത്തിച്ചിരുന്നു എന്ന് മറ്റുള്ളവരൊക്കെ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ വിശദാംശം എന്തെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ലെന്നും നവ്യ പറഞ്ഞു. ഇന്നത്തെ തലമുറയിലെ നായികമാർ എന്നാൽ തിരിച്ചാണ്. അവർ പരസ്പരം വലിയ പിന്തുണയാണ് നൽകാറുള്ളത്. തന്റെ തിരിച്ചുവരവ് സമയത്ത് തന്റെ ചിത്രത്തിന്റെ ടീസറുകളും പോസ്റ്ററുകളും മറ്റു പല ആർട്ടിസ്റ്റുകളുമാണ് പ്രൊമോഷൻ ചെയ്യാൻ സാധിച്ചത് എന്നും നവ്യ പറയുന്നു. നവ്യയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയിലായിരിക്കുകയാണ്. മലയാള സിനിമയിലെ സ്ത്രീകളുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വീണ്ടും ഊർജം പകർന്നിരിക്കുന്നു. പഴയകാലത്തെ മത്സരബുദ്ധിയും ഇന്നത്തെ സഹകരണ മനോഭാവവും താരതമ്യം ചെയ്യപ്പെടുന്നു. നവ്യ നായരുടെ തിരിച്ചുവരവ് മലയാള സിനിമയിൽ ഒരു പുതിയ അധ്യായമായിരുന്നു. ഒരുത്തി എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ തിളക്കമായി തിരിച്ചെത്തിയ നവ്യ ഇപ്പോൾ റിയാലിറ്റി ഷോ വിധികർത്താവായും സജീവമാണ്.